ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പോൾ ഇത് എന്റെ വീട്ടിലുണ്ടാവുന്ന ആ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇടയിൽ കുറച്ച് കുറച്ച് 100Kയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ എനിക്ക് കേട്ടോ, ഞാൻ തലേന്ന് വന്നിട്ട് ഡേ ഇൻ my life ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിറ്റേന്ന് എടുത്തത്, കാരണം 2 ദിവസം നിന്നുല്ലോ വീട്ടിൽ. അപ്പോൾ തേജപ്പം അതേ നല്ല ഉറക്കമാണ് കേട്ടോ, അവൻ എനിറ്റിട്ടില്ല. അപ്പോൾ ഞാനിതേ പുതപ്പും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാൻ നോക്കുകയാണ്. സമയം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും തോന്നരുത്, ഞാൻ വീട്ടിൽ വന്നാലാണ് ഇത്രയും നേരമൊക്കെ ഒന്ന് കിടന്നുറങ്ങുക. അപ്പോൾ അമ്മയാണെങ്കിൽ വിളിക്കുകയും ചെയ്യില്ല കേട്ടോ. അലറാമൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ കിടക്കട്ടെ ചെയ്യാറ്. അപ്പോൾ അമ്മ വിളിക്കില്ല, അമ്മ വിളിച്ചാലാവും ചിലപ്പോൾ എനിക്കുക. അങ്ങനെ അതേ അച്ഛൻ തേജുവിനെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ പണിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അമ്മയും അച്ഛനും ഒന്നും പോയിട്ടില്ല. എന്തോ തറവാട്ടിൽ എന്തോ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ വേഗം എനിറ്റു പല്ലേച്ചു, പല്ലേപ്പും കുളിയും എല്ലാം തീർത്തിട്ട് ചായ കുടിക്കാൻ വേണ്ടി നോക്കട്ടെ. അപ്പം ഞാൻ ആദ്യം ഓടി ചെന്നിട്ട് കിച്ചണിൽ എന്താണ് അമ്മ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ പല്ലേക്കാൻ വന്നേക്കണത് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതേ തേജപ്പനും എനിക്ക് വന്നു, അതായത് അച്ഛൻ എനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതേ അച്ഛൻ അവനെ കുളിപ്പിച്ച് കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അവനെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്ത് നാദുട്ടുണ്ട് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിലെ വീട്ടിൽ ഉണ്ണിയാണ്. അപ്പോൾ അവൻ വെക്കേഷന് വന്നിട്ടുണ്ട്. അവരിവിടെ അല്ല, നാട്ടിലല്ല അവർ, ഇപ്പോൾ വെക്കേഷന് വന്നേക്കുക കേട്ടോ. അപ്പോൾ അവനാട്ടേക്ക് വീഡിയോസൊക്കെ എടുത്തന്നത് പിന്നെ. അപ്പോൾ തേജുവിനാണെങ്കിൽ അവനെ കണ്ടപ്പോൾ ഭയങ്കര നാണട്ടോ, ഒരു ചമ്മല്. അത് ഞാൻ പറയാറുണ്ട്, തേജു കുറച്ച് ഇൻട്രോവേർട്ടാണ് അറിയാത്തവരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ കമ്പനി ആയി കഴിഞ്ഞാൽ സീനില്ല കേട്ടോ, അവൻ സെറ്റായി. പക്ഷേ നാദുട്ടന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. തേജുവിനെ കണ്ട വഴിക്ക് തന്നെ തേജു ഒന്നും വിളിച്ചിട്ട് കളിക്കുക, ആള് നല്ല ഗുമ്മിൽ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് എന്റെ കോലം ഇങ്ങനെ കിടന്നു കേട്ടോ. എന്റെ മുഖമൊക്കെ ഇങ്ങനെ ചീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ട്, ഞാൻ കുറേ നേരം കിടന്ന് ഉറങ്ങി എന്റെ മുഖം പെട്ടെന്ന് ചീർത്ത് വരും. അപ്പോൾ ദേ തേജു ദേ അവനെ കണ്ട് നാണം കുണുങ്ങിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത് കേട്ടാ.
നാണം വരും അവനെ.
തേജുവിന് നാണം വരികയാണേ.
എന്താ ചെയ്യ? നമുക്ക് രണ്ട് പ്രാവശ്യം എത്ര എണ്ണം വേണ്ടത്?
എനിക്ക് രണ്ടെണ്ണം മതി.
ഞാൻ ഉണ്ടാക്കല് നിർത്തി.
അമ്മ കുളിച്ചിട്ട് വരാട്ടെ. നീ തേജുവാ,
തേജ ഒരെണ്ണല്ലേ കഴിക്കൂ?
ഞാൻ പിടിച്ചു. അമ്മ കുളിച്ചിട്ട് വരാട്ടാ. ഇവിടെ ഇരുന്ന് കഴിക്കേട്ടാ.
ആരുടെ ഫസ്റ്റ് കഴിയാൻ
എന്തൊരു ഇളിഞ്ഞ ചിരി.
ആരെ കൊണ്ടുപോയി നോക്കട്ടെ ഞാൻ.
അങ്ങനെ ദേ അമ്മ അവനും നാദുട്ടനും കേട്ടോ മൊയലും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അത് കൊടുത്തിട്ട് രണ്ടാളെന്നെ ഇരുത്തിയിട്ടുണ്ട് ചായ കുടിക്കാൻ പറഞ്ഞിട്ട്. ഞാനപ്പോൾ വേഗം കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോയി കേട്ടോ. പിന്നെ ദേ ഇബ്രാനെ ഫുള്ള് ഹാൻഡിൽ ചെയ്തിടുന്നത് അമ്മയായിരുന്നു. നാദുട്ടനാണെങ്കിൽ ഭയങ്കര ഇതാ, ഭയങ്കര വൈബാട്ടോ. കാരണം അവൻ അങ്ങനെ ചടപ്പൊന്നുമില്ല, എല്ലാവരുടെ അടുത്തും വർത്താനം പറഞ്ഞ് എന്നൊക്കെ കാണൽ കുറവാണ്. പക്ഷെ എന്നെ കണ്ട ആ ഒരു ഇതോ അവനൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴും ഇന്നും കാണുന്ന പോലെയായിരുന്നു ഓടി വന്നിട്ട് വർത്താനം പറയലും ഇതൊക്കെ കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ ദേ തേജുക്കെ ഓക്കെ ആയിട്ടോ. ഒരു ഗെയിം തുടങ്ങി. തേജുവിന്റെ മാസ്റ്റർ പീസ് ഗെയിമാണല്ലോ ഈ ഗ്ലാസ് വെച്ചിട്ട് തട്ടണ കളി. അപ്പോൾ അതൊക്കെ ദേ വെച്ചിട്ട് രണ്ടാളും കൂടി കളിക്കുന്നുണ്ട് കേട്ടോ.
അമ്മ അതേട്ടാ ഇരിക്കുന്നുണ്ട്. അമ്മയാണ് ഈ ഗെയിം തേജുവിന് കാണിച്ചു കൊടുത്ത ആള് സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് എൻ്റെ കൈ കുറേ പേര് ചോദിച്ചു, ചേച്ചി കയ്യും എന്താ കയ്യും എന്താന്ന്. കൈ ജസ്റ്റ് ഒന്ന് പൊള്ളിയതാട്ടോ. തേജു ഏതോ വീഡിയോയിൽ പറയണ്ടേ ചായ കൈയും കൂടെ പോയതാന്ന്. ചായ കൈയും കൂടെ പോയി ഇങ്ങനെ ആവില്ലല്ലോ. അവ എന്തോ ഒരു മൂഡിന് പറഞ്ഞതാണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പപ്പടം കാച്ചിട്ട് അതിങ്ങനെ പപ്പടം കാച്ചിട്ട് ആ ഇങ്ങനെ എടുക്കണ ഒരു സാധനം ഉണ്ട് എൻ്റെ കയ്യിൽ, അത് ഞാൻ അവിടെ തൂക്കിയിട്ടു. അത് തൂക്കിയിട്ടിട്ട് നേരെ കൈയൊന്ന് മുകളിലത്തെ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ ആ തൂക്കിയിട്ടേമ്മ കൈ കൊണ്ടു. അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. പക്ഷെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് ഈ കളറ് വന്നത്. അത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതേ ചായക്ക് അമ്മ ദോശയും സാമ്പാറും ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ സാമ്പാർ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ട് ദോശയും സാമ്പാറും പിന്നെ നല്ല അടിപൊളി കട്ടൻ ചായയും കൂട്ടിയിട്ട് ഞാൻ ചായ കുടിക്കാൻ അവിടെ ഇരുന്നു കേട്ടോ. പിള്ളേർ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എനിക്ക് കൊളാബുകൾ, ഇപ്പോഴല്ലേ എനിക്ക് കൊളാബ് ഡ്രസ്സിൻ്റെ ഒക്കെ ഒരുപാട് വരുന്നത്. പക്ഷെ മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടെണ്ണോ അല്ല കൊളാബൊക്കെ വരിക കേട്ടോ. അങ്ങനെ വന്നിട്ടുള്ള ഒരു കൊളാബിൻ്റെ ഡ്രസ്സാണിത്. ഏകദേശം ഒരു 8-9 മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ജോർജിറ്റയുടെ ഇപ്പം ആ ബുട്ടീക്ക് പേജ് എന്തോ ആഷെന്നോ അങ്ങനെ എന്തോ ആണ് ആ പേജിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആ പേജിൽ നിന്ന് തന്നിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ അത്. പക്ഷെ ഇത് ആര്യ കൊണ്ടുപോയിക്ക് അവിടുന്ന് കോഴിക്കോട്ടേക്ക്. ഞാൻ ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവൾ കൊണ്ടുപോയിട്ട് ഇത് ഇപ്പോഴാണ് അവളിവിടെ കൊടുന്ന് വീട്ടിൽ വെച്ച് കണ്ടത്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടതാണ്. പിന്നെ നാദുട്ടൻ ഇത് എൻ്റെ കൂടെ വന്ന് വീഡിയോസൊക്കെ എടുക്ക് വർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. തേജുവിനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഈഗോ അടിക്കുന്നുണ്ട്. തേജുവിന് എപ്പോഴുള്ളൊരു സ്വഭാവമാണ് എൻ്റെ കൂടെ വല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെ മിങ്കിൾ ചെയ്യുന്ന കണ്ട് ചെറുതായിട്ടൊരു ഈഗോ അടിക്കും. നല്ല സ്വഭാവമല്ല കേട്ടോ അത്, എനിക്കിഷ്ടമില്ലാത്തൊരു സ്വഭാവമാണത്. അപ്പോൾ അവനിതെങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ അവൻ നോക്കണമെന്നില്ല. പിന്നെ ഇവരെന്തോ ഗെയിം കളിച്ച് തോറ്റിട്ടും കൂടി ഉണ്ട് തോന്നണു കേട്ടോ. കാരണം എന്തോ പൂജ്യം വെട്ട് കളി അവൻ എന്തോ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ തോറ്റു. അപ്പോൾ അതിൻ്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ആ തപ്പിൽ അവൻ്റെ നഖം വെട്ടാൻ ഇരുത്തിയേക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോ എടുത്ത് തരണത് ആരാന്നറിയോ? നാദുട്ടനാണ് കേട്ടോ. ആള് നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുത്തു തരുന്നുണ്ട് കേട്ടോ. ഷെയ്ക്ക് ചെയ്യാണ്ടും നല്ല വലിയൊരു എടുത്തു തരണ പോലെ തന്നെ എടുത്തു തരുന്നുണ്ട്. ഈ സ്ഥാനത്ത് എൻ്റെ തേജപ്പനെങ്ങാനും വീഡിയോ എടുത്തു തരുന്നുണ്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഫോൺ കിടന്നിട്ട് അവൻ അങ്ങനെ അമ്മാനെ മാടും, അമ്മാനെ മാടിയിട്ടാണ് അവൻ എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരാറ് ഫോണുകൊണ്ട്. അങ്ങനെ അതേ നാദുട്ടൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഞങ്ങളിത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവൻ സെൽഫി എടുക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോസ് എടുത്തത്. പിന്നെ അതേ അമ്മ കുളിച്ചിട്ട് എങ്ങടാ ഞാൻ പറഞ്ഞില്ല തറവാട്ടിൽ ഒരച്ഛമ്മ മരിച്ചിട്ട് അതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്. അച്ഛൻ പോയേക്കണു. അപ്പം അമ്മ ഇതേ പോകുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മാളുമ്മ വന്നു. മാളുമ്മ അതേ തറവാട്ടിൽ പോയിട്ടാട്ടോ വരണത്. അപ്പോൾ അവൾ വന്നിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൊളാബിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് എടുക്കാണ്ടായിരുന്നു കേട്ടോ സാരിയുടെ. അപ്പോൾ അവളോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഫസ്റ്റ് സാരി ഇതായിരുന്നു കേട്ടോ. ഞാൻ ഏതോ ഒരു സാരിയുടെ മാത്രം വീഡിയോ തോന്നുന്നു കേട്ടോ ഷോർട്സ് ഇട്ടിരിക്കണത്. രണ്ട് സാരിയുടെയും കൂടി ഉണ്ട്, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ദേ ഈ ഒരൊറ്റ സാരിയുടെ മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ തോന്നുന്നു, കാരണം ആ വീഡിയോയ്ക്ക് നല്ല ഇഷ്ടമായിട്ടാ. പിന്നെ നമ്മൾ എല്ലാതും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ, നമുക്ക് അങ്ങനെ ഒരു നല്ല സ്പോട്ടില്ല വീടിൻ്റെ ഫ്രണ്ടിൽ, ഇങ്ങനെ കനാലും ഇതൊക്കെ ആയ കാരണേ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തു. പിന്നെ ഈ ഒരു സ്പോട്ടിലേക്ക് അവൾ പറഞ്ഞു നമുക്ക് ഇങ്ങോട്ട് പോയാലോ പറഞ്ഞു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട് തന്നെയാണ് കേട്ടോ, രാജേശ്വരി സുബിയേട്ടൻ്റെ ഒക്കെ വീട്. അപ്പോൾ ഇവിടെ ഡാൻസ് പഠിപ്പിക്കണ ഒരു സ്പോട്ടാണ് കേട്ടോ അതവർ.
ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സെറ്റപ്പാണിത്. അപ്പോൾ അവിടുന്ന് നമ്മളൊന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ ചേച്ചി ഉണ്ടായിരുന്നില്ല. ഞാൻ വിളിച്ചു, ഞാൻ വേറെ ഡ്രസ്സൊക്കെ പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല, വാതിൽ അടച്ചേക്ക് കടന്നു. അപ്പോൾ ഒരു ഡ്രസ്സിന്റെ മാത്രം എടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്ക് അമ്മ അതേ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും മാളും തേജും ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഇത് നമ്മുടെ മാംഗോ ജ്യൂസായിരുന്നു. കഴിഞ്ഞ ട്രിപ്പിലെ തണ്ണിമത്തൻ ജ്യൂസിന്റെ കളി ആയിരുന്നു, പക്ഷേ ഈ ട്രിപ്പിൽ ഫുള്ള് മാംഗോ ജ്യൂസിന്റെ കളിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് മൂന്നാമത്തെ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്കാണെങ്കിൽ ഒരു ഭയങ്കര ടയേർഡായിട്ട് ഞാൻ, കാരണം വെയിലത്ത് അങ്ങോട്ട് നടക്കൽ, ഈ വെയിലത്ത് തന്നെ പോയി നിൽക്കണ്ടേ, വെയിലത്ത് നിന്ന് എടുത്താലാണ് നമ്മുടെ വീഡിയോ നല്ല ക്ലിയറും നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ വെയിലത്ത് നിന്ന് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇതാ മുറ്റത്ത് നിന്ന് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ കിടന്നു കേട്ടോ. മാള് വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കിടന്നു. തേജപ്പിന് അമ്മ എന്തോ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ശരിക്കും അധികം തേജുവിനെ ഇതാക്കാനൊന്നും വേണ്ടി വന്നില്ല. അമ്മ ജ്യൂസും ഫുഡും ഒക്കെ തേജുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ നിന്നില്ല കേട്ടോ, കാരണം ജ്യൂസ് കുടിച്ചപ്പോൾ തന്നെ എന്റെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാണ്ട് ആ ജ്യൂസ് കുടിച്ചിട്ട് അങ്ങനെ കിടക്കട്ടെ ചെയ്തത്. എന്നിട്ട് ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങി. അങ്ങനെ ഒരു 4:30 5 മണിയാകുമ്പോൾ കണ്ണ് തുറന്ന് നോക്കണത് തേജുവിന്റെ ഈ ചിപ്സ് കടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ്. ഞാൻ നമ്മുടെ ഈ എലികൾ വന്നിട്ട് ഇങ്ങനെ കുറു കുറു കുറുന്ന് കടിക്കില്ലേ, അതേപോലെ ഞാൻ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കറു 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 എന്ന് സൗണ്ട് കേൾക്കാണ്ടിട്ടാ. അങ്ങനെ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ഒരുത്തൻ ഫോൺ കൊടുത്തിട്ട് ഞാൻ കിടക്കണതിന്റെ അപ്പുറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചിപ്സ് കഴിക്കണു. അപ്പോഴാണ് ഞാൻ മനസ്സിലായത്, ഈശ്വര നേരെ അല്ല വൈകുന്നേരം ആയില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വേഗം കെന്റു ഫാനൊക്കെ ഓഫ് ചെയ്ത് വന്ന് നോക്കിയപ്പോൾ ദേ നാദുട്ടം കളിക്കാൻ വന്നേക്കണു, വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവരിത് അവിടെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ അവിടെ എന്താ വെള്ളച്ചെടി നനയ്ക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ തോന്നണു കേട്ടോ. അച്ഛൻ അച്ഛന്റേതായ പണികളിലാണ്. പിന്നെ ദേ പിന്നെ നമ്മളിതേ ഞാൻ ഫുള്ള് ഉറക്കമപ്പാട്ടാ. ഞാൻ കുറേ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും. ഈ ഉച്ചയ്ക്ക് ഉറങ്ങി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് ഉറങ്ങിയുണ്ടല്ലോ പിന്നെ നമ്മൾക്ക് എനിക്കുമ്പോൾ ഫുള്ള് കിളി പോയ പോലെയാണ്. ഇതിനേക്കാൾ ഭേദം നമുക്ക് രാവിലെ എണീറ്റാ, സത്യം പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീറ്റാൽ പോലും നമുക്ക് ഇത്ര ഒരു വൃത്തികെട്ട ഫീല് തോന്നില്ല. പക്ഷെ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് വൈകിട്ട് എണീക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മപ്പ് പിടിച്ച പോലെ നമുക്ക് തോന്നുക കേട്ടോ.
ആരെങ്കിലും ഒരാള് അന്തിരിങ്ങ മുന്തിരിങ്ങ ആലോലം പപ്പിളിങ്ങ എത്ര മുട്ട ഇട്ടു?
ഇത് പുതിയ ഗെയിമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടാവും. ഞാനൊക്കെ കുറേ കളിച്ചിട്ടുണ്ട്. ഇനി അവനെ പോയിട്ട് തേജുവിനെ പോയിട്ട് നാദോട്ടം പോയി പിടിക്കണം കേട്ടോ. അതാണ് ഇപ്പം നടന്നു, അതിനാണ് ഇപ്പോൾ ഓടിയത്. പിന്നെ അതേ അച്ഛൻ വന്നു കേട്ടോ. അവരെന്തോ മാങ്ങ പൊട്ടിക്കാനാ തോന്നുന്നു കേട്ടോ പോണത്. വൈകിട്ട് ഒരു 5:30 ആകുമ്പോൾ അച്ചാച്ചനും മോനും കൂടിയിട്ട് മാങ്ങ പൊട്ടിക്കാനായിട്ട് പ്രാവശ്യം പോയിക്കണത്. അപ്പം നാദുട്ടം പറയണത് തേജുവിനെ കൊണ്ടുപോവണ്ട, എനിക്ക് കളിക്കണം, കൊണ്ടുപോവണ്ട കൊണ്ടുപോവണ്ട പറഞ്ഞിട്ട് അച്ഛന്റെ പിന്നാലെ കുറേ നടന്നു കേട്ടോ. അങ്ങനെ അതേ ഇവർ മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് വന്നു. വന്നിട്ട് എന്താ അച്ഛന് കടയ്ക്കോ അങ്ങനെ എങ്ങടേലൊക്കെ പോകട്ടോ. അപ്പോൾ തേജുവിനോട് ഞാൻ മേലെ കഴുകി കൊച്ചച്ഛൻ്റെ കൂടെ പോണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. പിന്നെ അതേ ഞാൻ വേഗം മേലൊക്കെ കഴുകി ദേ ഒന്ന് പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ തൊട്ടു, തേജപ്പനി മേല് കഴുകിച്ചു, അവനും ഇതേ ഭസ്മൊക്കെ തൊട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇതിങ്ങനെ ഉമ്മർത്തിരിക്കാൻ നോക്കുകയാണ്. തേജു ഇതേ ഓടി വന്നിട്ട് അച്ഛൻ എങ്ങോട്ടോ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു സിഗ്നൽ കൊടുത്തു, തേജു അച്ചാച്ചൻ എങ്ങോട്ടോ പോകണ്ടല്ലോടാ എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഇതേ വേഗം ഓടി വന്നിട്ട് അച്ഛന്റെ പിന്നാലെ പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിതേ വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും, റോട്ടിക്ക് നോക്കിയിട്ട് കുറച്ച് നേരം ഇരിക്കും, ഫോണുണ്ടെങ്കിൽ ഫോൺ നോക്കിയിട്ടിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതേ അച്ഛന്റെ കൂടെ പോകാൻ നിൽക്കണുള്ളൂ കേട്ടോ. അവൻ അച്ഛൻ എന്തോ ചെരുപ്പിടാ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവനൊക്കെ ഇതേ സെറ്റപ്പായി റെഡി ആയിട്ട് മുടിയൊക്കെ ചെയ്ത് സെറ്റാക്കി കൊടുത്തതായിരുന്നു. പക്ഷെ അവൻ മുടിയൊക്കെ ഇത് ഇങ്ങനെ ചപ്പറേക്കും, ഞാനും അപ്പം ഇടയിൽ കൂടെ ആക്കി കൊടുക്കും, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ മറ്റേ ഫ്രൂട്ട്സിന്റെ വണ്ടി പോവില്ലേ, പെട്ടി വണ്ടിയിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ വണ്ടി പോയിപ്പോൾ അച്ഛൻ അവിടുന്ന് തണ്ണിമത്തനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ തണ്ണിമത്തൻ കൊടുന്ന് വെച്ചു. പിന്നെ അതേ ഇവർ കടയ്ക്ക് പോകാനാട്ടോ നോക്കണത്. അപ്പോൾ തേജും ചെരുപ്പിട്ടിട്ട് ഇതേ പിന്നാലെ ഓടുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് വണ്ടിയുമേ പോണ, നടന്നിട്ടല്ല പോണ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ ചിലപ്പോൾ വേറെ എങ്ങടെയും പോകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, കുട്ടി ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തണ്ണിമത്തൻ കണ്ടപ്പോൾ ഈശ്വര ഇനി മാങ്ങ മാറ്റി വീണ്ടും തണ്ണിമത്തൻ ജ്യൂസുമ്മയ്ക്ക് എത്തുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. പിന്നെ ഞാൻ പതുക്കെ എന്റെ കിച്ചണിൽ വന്ന് നോക്കിയപ്പോൾ അതേ കുറച്ച് പാത്രങ്ങൾ കഴുകാനും ഒന്ന് ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ രാവിലത്തെ ചോറിന്റെയും കറി വെച്ച പാത്രവും അമ്മ ഇങ്ങനെയായിട്ട് ചെയ്യാറ്, എല്ലാം വൈകിട്ടാണ് ഒഴിവാക്കി കഴുകുക. ഞാനവിടെ നേരെ തിരിച്ചാലോ, ഞാൻ രാവിലെ തന്നെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പാത്രമൊക്കെ ഒഴിവാക്കി അപ്പം തന്നെ കഴുകി വെക്കുകയായിട്ട് ചെയ്യുക. പക്ഷെ അമ്മ വൈകിട്ട് ചെയ്യുക. അമ്മയ്ക്ക് മെയിനായിട്ട് പണിക്ക് പോണ കാരണമൊക്കെ രാവിലെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലിങ്ങനെ മൂടി വെച്ച് പോകും. വൈകിട്ട് പണിയൊക്കെ മാറ്റി വന്നിട്ടാണ് അമ്മ കഴുകുക കേട്ടോ. അപ്പം അതുപോലെയാണ് ഇവിടെ ചെയ്യാറ്. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ മാറ്റി വെച്ച് ഒഴിച്ച് കിച്ചണൊക്കെ എന്താ പറയുക പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ തുടച്ച് ക്ലീനാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ വിറക് മുകളിലിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചു എന്തിനാണ് വിറക് വെച്ചിരിക്കുന്നതെന്ന്. വിറക് ഇവിടെ അമ്മ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്ത് ഇത് വീടുകളൊക്കെ ബാക്കിലും ഒക്കെ വീടുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല, രാത്രിയായാലും പകലായാലും ധൈര്യത്തോടെ നിൽക്കാൻ പറ്റിയ. പിന്നെ ഞാൻ ചോറുണ്ട് കേട്ടോ. അതേ സാമ്പാറുണ്ട്, പിന്നെന്താ ഉപ്പേരി, കാബേജ് ഉപ്പേരി, അച്ചാറ്, മുളക് വറുത്തത്, പപ്പടം, ഇതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. അപ്പം ചോറുണ്ണണ സമയം എന്ന് പറഞ്ഞാൽ 7 മണി 6:30 ആകുമ്പോഴാണ് തോന്നുന്നു, അല്ല 6:30 6 മണിയോ അത്രയ്ക്ക് തന്നെ ആയിണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്ക് വിശപ്പ് ഇങ്ങനെ വന്ന് വിളിച്ചു തുടങ്ങിയത്. എനിക്ക് എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, നേരത്തിന് ഞാൻ ഫുഡ് ചോറ് കഴിക്കില്ല കേട്ടോ. ആ സമയത്ത് വല്ല ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കുടിക്കും. പിന്നെ ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് വല്ല ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ 5 മണി 5:30 ആകുമ്പോഴാവും ചോറുണ്ണുക. ഇതുപോലെയാണ് ചിലപ്പോൾ രാത്രി ഉണ്ടാവാറ്. ചില ദിവസം രാത്രി ഉറക്കത്തിലാണെങ്കിൽ ഫുഡ് കഴിക്കാണ്ട് കിടക്കും, ചില ദിവസം ഇങ്ങനെ ഒന്നുറങ്ങിക്കഴിഞ്ഞാൽ വിശന്ന അപ്പം എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അങ്ങനെ ഇപ്പം ചെയ്യാറ്. പിന്നെ അതേ അച്ഛൻ വീണ്ടും എങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനെ കടയ്ക്കും അപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തേക്ക് പോകും കേട്ടോ. വീട്ടിലങ്ങനെ ഒരു 7 മണി കഴിഞ്ഞാലാണ് അച്ഛൻ വീട്ടിലിങ്ങനെ ഇരിക്കും. പിന്നെ അച്ഛൻ അങ്ങോട്ടും പോവില്ല കേട്ടോ. പക്ഷേ 7 മണി വരെ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോകും. കുറിപ്പൈസ അടയ്ക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നടക്കും കേട്ടോ. കടയ്ക്ക് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ എപ്പോഴും പോവും. പിന്നെ ഞങ്ങളത് വീണ്ടും ഉമ്മറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതേ അമ്മ മാങ്ങ കൊടുന്നിട്ട് ചെത്തുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് തേജു അച്ഛനും കൂടിയിട്ട് പോയിട്ട് കൊടുന്നുണ്ടായിരുന്നല്ലോ ആ മാങ്ങയാണേ. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് കറക്റ്റ് ഒരു 7 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇരുട്ടാവണ സമയമാണിത്.
മുന്നേ അപ്പം ഞാൻ ചോറുണ്ണാണ് സമയം ഇപ്പം എത്ര 6 മണിയോ എന്തൊക്കെയാണാവോ കണ്ടേക്കണത്. ഞാൻ നേരത്തിന് ഇപ്പം തീരെ ഫുഡ് കഴിക്കില്ല. ഞാനേ ഫുഡ് കഴിക്കും, പക്ഷെ നേരത്തിനല്ല കഴിക്കുക. എനിക്ക് തോന്നണ നേരത്തൊക്കെയാവും ഞാൻ കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ പറയണ്ട അമ്മോട്, നമുക്ക് ആ ചോറിനാണ് നേരത്തെ ഈ മാങ്ങ ചെത്തി തരാടുന്നില്ല, എന്നാൽ ഞാൻ ചോറുണ്ടായിരുന്നില്ല, ഈ മാങ്ങ മാത്രമേ കഴിച്ചിടുന്നുള്ളൂ എന്നൊക്കെ പറയണ്ടേ. ഈ മാങ്ങ നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. ഇതുകൊണ്ടായിരുന്നു അമ്മ നമുക്കന്ന് ജ്യൂസൊക്കെ അടിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഈ മാങ്ങയുടെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ, പക്ഷെ നല്ല മധുരമുള്ള ഒരു മാങ്ങ. ഇത് ഇവിടെ അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അച്ഛൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ വീട്ടിൽ നിന്നാണ് കൊടുന്നേക്കണെന്ന് തോന്നുന്നു. അവർ കൊടുത്തിട്ടുണ്ടായിരുന്നതാ തേജു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോട്ടാ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ ഹാളിൽ ഞാൻ ഫോണിൽ ഇങ്ങനെ ഇതാക്കുക കേട്ടോ. അമ്മയും തേജും ആരെയും അല്ല അമ്മയും തേജും കൂടിയിട്ട് എന്തോ വർത്താനം പറഞ്ഞ് കളിക്കുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അമ്മയുടെ സ്പോട്ടാണ് കേട്ടോ ഈ ടിവിയുടെ നേരെ ചോടുള്ള സ്ഥലം. അമ്മ എപ്പോഴും കിടക്കണ ഒരു സ്ഥലമാണ് അവിടെ. ഇപ്പൊ പണി മാറ്റിയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നാൽ അത് ഫാറ്റിട്ട് നേരെ അവിടേക്ക് എടുക്കുക. ഇതുപോലെ രാത്രി ആയാലും ഒക്കെ എപ്പോഴും അമ്മയ്ക്ക് ആ ഒരു സ്ഥലത്താണ് അമ്മ കിടക്കുക കേട്ടോ. പിന്നെ അച്ഛൻ വരുമ്പോൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തേജുവിന് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതേ വേഗം അത് ചുട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തിയും സാമ്പാറും കൂടിയിട്ട് ഇതേ തേജു കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ എന്നോട് വേണമെന്ന്, അതായത് അമ്മ പറഞ്ഞു നീ വാരി കൊടുക്കാൻ നിൽക്കണ്ട, അവൻ കഴിക്കട്ടെ, കാരണം നീ വാരി കൊടുക്കുമ്പോൾ അതിങ്ങനെ ശീലാവൂലോ അവനെ. അപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ ഒന്ന് സെറ്റായി വന്നായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഞാൻ വാരി കൊടുക്കണ കാരണം മടിയനായിക്കണു. അവൻ കഴിക്കാൻ കുറേ സമയം എടുക്കണ കാരണം എന്ത് ചെയ്യും, ഞാൻ വേഗം വാരി കൊടുക്കും, വേഗം കഴിഞ്ഞാൽ കഴിഞ്ഞൂലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് അച്ഛനും അമ്മയും അവിടെ ഇരുന്ന് കിടന്നിങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാൽ അച്ഛൻ്റെ കാലിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ പൊള്ളം വന്നിട്ട് പൊട്ടുണ്ട്. അപ്പം അച്ഛന് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. പൊള്ളം വന്നിട്ട് ഒരു പ്രശ്നം എന്താ ചോദിച്ചാൽ അച്ഛപ്പോൾ ആയുർവേദ മരുന്നാണ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം എന്തോ ഒരു ഇലയിലെ മറ്റേ ഇഷ്ടിക ചൂടാക്കിയിട്ട് അതിൻ്റെ മുകൾക്ക് ഇലയൊക്കെ വെച്ചിട്ട് മരുന്നൊക്കെ ഒഴിച്ചിട്ട് കാല് അതും അങ്ങനെ അമർത്തി ചവിട്ടിയിരിക്കണം. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് പോലെ മരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അത് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തേജുവിനോട് ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട് ഫുള്ള് കഴിച്ചു വന്നാലാണ് ജിമ്മാവുള്ളൂ, ജിമ്മാവണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ പൊലിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒപ്പം. അപ്പം അത് ഇതാണ് കേട്ടോ. കാലിൻ്റെ അടിയിൽ എന്താ പ്രശ്നം ചോദിച്ചാൽ ഒരു പൊള്ളം പൊള്ളം അങ്ങനെ വരും, അത് പൊട്ടും, അത് പഴുക്കണ പോലെ വരില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം. എന്തൊക്കെ തോന്നുന്നു, എന്തിനേലും അലർജിയാണാവോ, കാരണം അച്ഛൻ യൂണിയനിലല്ലേ, ഇനിയിപ്പോൾ വല്ല സിമെൻറ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും അലർജിയൊക്കെ ആയിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ചെറിയ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഇങ്ങനൊരു ആയുർവേദത്തിന്റെ മരുന്നാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ തേജു ഇതേ ഇപ്പം കിടന്നൊന്ന് ചാടണത് കാണാട്ടോ. അതെന്താണെന്നറിയോ, അവന് ഫുഡ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫുള്ള് കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞ് ചീത്ത പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു നീ അവന് മതിയായി ഉണ്ടാവും പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു, നീ നിർബന്ധിക്കേണ്ട അവന് മതിയായി ഉണ്ടാവും കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞില്ലേ. അത് കേട്ടെൻ്റെ തുള്ളലാണ് അവൻ്റെ കണ്ടത് കേട്ടോ. അപ്പം ഞാനിതേ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് തന്നു കേട്ടോ അമ്മ. അതായത് ഇതമ്മ വിൻഷേട്ടൻ അടിച്ചതാണെന്ന് ശരിക്കും. വിൻഷേട്ടൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ രാത്രി അവിടെ നിന്ന് കയറിക്കണു. അപ്പം ഇനി ഉച്ചയ്ക്കെങ്ങാനും ഉച്ചയ്ക്കല്ല സോറി, ഒരു 1 മണി 2 മണി പുലർച്ചോട് കൂടി എത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പുലർച്ചയ്ക്ക് മുന്നേ എത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് വിൻഷേട്ടൻ വന്നാൽ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് അടിച്ച് വെച്ചതാട്ടാ. അപ്പം അതിനൊരു ഗ്ലാസ് എനിക്കും തന്നു, അപ്പം ഞാനും കുടിച്ചു കേട്ടാ.
പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല. ഒന്നാമത് നമ്മൾ 6 മണി 6:30 ആകുമ്പോൾ ചോറുണ്ടു, അതിന്റെ മുകളിൽ കൂടെ മാങ്ങ കഴിച്ചു, തണ്ണിമത്തന്റെ ജ്യൂസ് കുടിച്ചു. അപ്പോൾ എല്ലാം കൊണ്ടും വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ തേജപ്പതേ ഗേറ്റൊക്കെ അടച്ചൊക്കെ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. തേജുവാണ് ഗേറ്റ് വലിച്ചടച്ചേക്കണത്. പിന്നെ നമ്മളിങ്ങനെ കെടുക്കാലേ എന്നുള്ളൊരു പ്ലാനിലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സമയം ഇത് 9:30 ആവണുള്ളൂ കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ കിടക്കും, 8 മണി 8:30 ആകുമ്പോഴേക്ക് അച്ഛനും അമ്മയും കിടക്കൂട്ടാ. ഞങ്ങൾ വരുമ്പോഴാണ് ഒന്നും ഇങ്ങനെ വൈകുക കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കിടക്കാൻ നോക്കുകയാണ്. തേജപ്പൻ ചേച്ചുള്ളിയ ഇതാവാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ കിടക്കുകയാണ് കേട്ടോ. അപ്പം എന്റെ വീട്ടിലൊരു ദിവസത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അച്ഛമ്മ മരിച്ചതിന്റെ ഒരു ചെറിയ പെലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നോണോ കാര്യങ്ങളൊന്നും വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അമ്മ എന്തൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു വിന്നറേയും കൂടിയും കോൺടാക്ട് കിട്ടാനുണ്ട്. ആ വിന്നറെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ ഇൻസ്റ്റയിൽ. പിന്നെ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വീഡിയോസിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. എന്തായാലും നമുക്ക് കാരണം എല്ലാവർക്കും തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സും കൂടി ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ബായ്.